നമസ്കാരം. ഈ ചിത്രം നോക്കൂ. ഇത് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് രാജീവ് ചന്ദ്രശേഖറിനൊപ്പം നിൽക്കുന്ന ചിത്രമാണ്, BJPയുടെ സംസ്ഥാന പ്രസിഡന്റിനൊപ്പം. ഈ ചിത്രം നമ്മളോട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകൾ മതപരിവർത്തനം നടത്താൻ ആളുകളെ കൂട്ടിക്കൊണ്ടുപോയി എന്ന വ്യാജ കേസിൽ ജയിലിൽ വെറും നിലത്ത് കിടക്കുമ്പോഴാണ് ഇവിടെ മാർ ആൻഡ്രൂസ് താഴത്ത് രാജീവ് ചന്ദ്രശേഖറിനൊപ്പം നിന്നത്. രാജീവ് ചന്ദ്രശേഖർ ആരാണ്? അദ്ദേഹം BJPയുടെ ദേശീയ നേതാവാണ്, ഒപ്പം സംസ്ഥാന പ്രസിഡന്റാണ്. രണ്ട് കന്യാസ്ത്രീകളെ ജയിലിലടച്ചതാരാണ്? BJPയുടെ ദേശീയ തലത്തിലുള്ള പ്രചാരണ പദ്ധതികളിലൊന്നായ മതപരിവർത്തന നിയമം എന്ന ക്രൈസ്തവ വേട്ടയ്ക്ക് പുരോഹിതന്മാർക്കെതിരെയും കന്യാസ്ത്രീകൾക്കെതിരെയും ദേശീയ തലത്തിൽ തന്നെ നടത്തുന്ന ക്രൈസ്തവ വേട്ടയ്ക്ക് ആധാരമായ സംഭവത്തിൻ്റെ ആ സംഭവം നടപ്പാക്കിയതിൻ്റെ തുടർച്ചയായി രണ്ട് കന്യാസ്ത്രീകൾ, അത് മലയാളികളായതുകൊണ്ട് നമ്മൾ കേരളത്തിലൊക്കെ ചർച്ച ചെയ്തു, ഈ ബിഷപ്പൊക്കെ വലിയ പ്രതിസന്ധിയിലായി. അങ്ങനെയുള്ള രണ്ട് കന്യാസ്ത്രീകളെ അവിടെ ജയിലിലടച്ച ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ പ്രധാനപ്പെട്ട സംസ്ഥാനത്തെ നേതാവാണ്, ദേശീയ നേതാവാണെന്ന് പറഞ്ഞല്ലോ. ആ നേതാവിനൊപ്പം നിന്നിട്ട് എന്താണ് മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞത്? ആ കന്യാസ്ത്രീകൾ ജയിലിൽ കിടക്കുമ്പോൾ പറഞ്ഞത്, ഈ കന്യാസ്ത്രീകളെ ജയിലിലടച്ച സംഭവത്തിൽ ഏറ്റവും ആദ്യം റെസ്പോണ്ട് ചെയ്ത പ്രശംസനീയമായ സേവനം കാഴ്ചവെച്ച ഒരാളാണെന്നാണ് മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞത്. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് തോന്നുന്നത്? കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും നേരിടുന്ന പല വിധത്തിലുള്ള പ്രതിസന്ധികളുണ്ട് ക്രൈസ്തവ സമൂഹം നേരിടുന്ന. ഇന്ത്യയിലെ ഭൂരിഭാഗം സംസ്ഥാനവും BJP ഭരിക്കുന്ന സംഘപരിവാറിൻ്റെ നിയന്ത്രണത്തിലുള്ള സാമൂഹ്യ സാഹചര്യമുള്ള ഭൂരിഭാഗം സംസ്ഥാനങ്ങളിലും ക്രൈസ്തവർ, അത് പുരോഹിതരും കന്യാസ്ത്രീകളും അടക്കമുള്ള ആളുകൾ അടക്കം നേരിടുന്ന പ്രതിസന്ധികൾ, അവർ നേരിടുന്ന അക്രമങ്ങൾ, അതിക്രമങ്ങൾ, ആ കണക്കൊക്കെ നമ്മൾ യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം പുറത്തുവിട്ടതും ചർച്ച ചെയ്തതുമൊക്കെയാണ്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ഛത്തീസ്ഗഡിൽ ദേശീയ തലത്തിലുള്ള സംഘപരിവാർ പ്രചരണ വിഷയങ്ങളിലൊന്നായ രണ്ട് പ്രധാന വിഷയങ്ങളാണ് സംഘപരിവാറിൻ്റെ പ്രധാന വളർച്ചയ്ക്ക് അടിസ്ഥാനമായിട്ടുള്ളത്. അത് രാമക്ഷേത്രമൊക്കെയാണ് എന്ന് പറയുമ്പോഴും അത് കൂടാതെ അടിത്തട്ടിൽ എല്ലാ കാലത്തും നിലനിൽക്കുന്ന രണ്ട് പ്രശ്നങ്ങൾ. ഒന്ന്, മതപരിവർത്തന നിരോധന നിയമം എന്ന പേരിൽ ക്രൈസ്തവർക്കെതിരായി നീക്കം നടത്താൻ വേണ്ടി അടിത്തട്ടിൽ പ്രചരണ പദ്ധതികളിൽ ഒന്നാക്കി മാറ്റിയത്. രണ്ടാമത്തേത് ഗോവധ നിരോധന നിയമം. അത് മുസ്ലിം വിരുദ്ധമായ നറേറ്റീവ്സിനും അവർക്കെതിരായ നീക്കങ്ങൾക്കും ആധാരമാക്കിയൊരു നിയമമാണ്. ഇതിൽ മതപരിവർത്തന നിരോധന നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ എടുക്കപ്പെട്ടൊരു കേസിലാണ് രണ്ടുപേർ ജയിലിൽ കിടക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇന്ന് ഇന്ത്യയിൽ ഇങ്ങനെയൊരു പ്രതിഷേധം ആഞ്ഞടിക്കുന്ന ഘട്ടത്തിൽ കേരളത്തിൽ ചില ബിഷപ്പുമാർ വലിയ ധാർമ്മിക പ്രതിസന്ധിയിലായത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത്രയും കാലം പറഞ്ഞതൊന്നുമല്ല യാഥാർത്ഥ്യം എന്ന് ഇതാ അനാവരണം ചെയ്യപ്പെട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. അപ്പോഴും BJPയെ ഇത്രമാത്രം ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഇങ്ങനെ കുറേ ബിഷപ്പുമാർ ഞങ്ങളുടെ കൂടെ എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും നിൽക്കും എന്നുള്ള ഒരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് പണ്ടൊരിക്കൽ നമ്മൾ അക്കരെ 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 എന്ന് പറഞ്ഞ സിനിമയിലെ ചില ഒരു ദൃശ്യം പറയാറുണ്ട്, ഒരു രംഗം, കോമഡി രംഗം. ശ്രീനിവാസൻ അമേരിക്കയിലേക്ക് പോകാൻ വേണ്ടി മോഹൻലാലിനോട് സമ്മതം വാങ്ങിച്ചതിന് ശേഷം അയാൾ ചവിട്ടും കുത്തുകയൊക്കെ ചെയ്യും. നീ എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഞാൻ നിന്നെ ഒന്നും പറയില്ല എന്ന് പറഞ്ഞ മട്ടിൽ അവരുടെ ജുഡീഷ്യറി വരെയുള്ള അന്വേഷണ ഏജൻസികൾ ഉൾപ്പെടെ ഉള്ള ഭരണകൂട സംവിധാനങ്ങളെ മുഴുവൻ മുന്നിൽ നിർത്തിക്കൊണ്ട് BJPയുടെ ഘടകങ്ങൾ നേടിയെടുത്ത ചില ആത്മവിശ്വാസമുണ്ട്. അതിൻ്റെയൊക്കെ തുടർച്ചയായിട്ടാണ് എന്ന ആരോപണങ്ങൾ വരുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് കന്യാസ്ത്രീകൾക്ക് എതിരായ ആരോപണങ്ങളിൽ ഉണ്ടായ പുതിയ ഡെവലപ്മെൻറ്റ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്ന്, ഇന്നലെ കഴിഞ്ഞ ദിവസം അമിത്ഷാ MP-മാർക്ക് കൊടുത്ത ഉറപ്പാണ്, ഈ നിയമ സംവിധാനത്തിലൂടെ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം എന്നാണ്. ഏത് അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടിട്ട് അതിൻ്റെ നിയമ സംവിധാനത്തിലൂടെ നിങ്ങളെ സഹായിക്കാം എന്നുള്ളതാണ് ഒന്നാമത്. രണ്ടാമത്തേത്, ഇങ്ങനെയുള്ള സമീപനത്തിലൂടെ ഇരട്ട മുഖം BJPയുടെ അഴിഞ്ഞു വീണ ഒരു കാഴ്ചയാണ്. കന്യാസ്ത്രീകൾക്കെതിരായ ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുക, കേരളത്തിൽ നിന്നുള്ള പ്രതിഷേധം കണക്കിലെടുത്ത് നീക്കുപോക്കുകൾ നടത്തുക, ഇത് BJPയുടെ സമീപനം കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിന് ശേഷവും വ്യക്തമാക്കപ്പെടുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖർ ഇവിടെ വരും, അവിടെ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി ഇത് റെഡിയാക്കാനുള്ള നീക്കമാണ് എന്ന് പ്രചരണ രീതികളിൽ അവർ ഏർപ്പെടും. മനുഷ്യക്കടത്ത്, മതപരിവർത്തന അജണ്ടകളെ ദുർബലമാക്കുന്ന ഒരൊറ്റ സമീപനവും പരിവാർ ഉദ്ദേശിക്കുന്നില്ല. കന്യാസ്ത്രീകളെ ഇല്ലാത്ത കേസിൽ കുടുക്കിയെന്ന് സമ്മതിച്ചാൽ പരിവാർ സംഘടനകൾ കെട്ടിപ്പൊക്കിക്കൊണ്ടുവന്ന പല വാദങ്ങളുടെയും മുന ഒടിഞ്ഞുപോകും. കേരളത്തിലെ ക്രൈസ്തവ സഭകൾ പാർട്ടിക്കെതിരെ രംഗത്ത് വന്നതായാണ് BJP ആദ്യഘട്ടത്തിൽ വിഷമിപ്പിച്ചിരുന്നത്. എന്നാൽ അവരെ കേസിൻ്റെ ചൂടാറുമ്പോൾ അനുനയിപ്പിക്കാം എന്ന പ്രതീക്ഷ നേതൃത്വത്തിനുണ്ട്. കന്യാസ്ത്രീകൾ ജയിലിൽ വെറും നിലത്ത് കിടക്കുന്ന ചരിത്രത്തിലെ അപൂർവമായ ദുരന്ത സമാനമായ ഒരു സാഹചര്യത്തെ അഭിമുഖീകരിക്കുമ്പോൾ ഇവിടെ നിന്നുള്ള MP-മാരും രാഷ്ട്രീയ നേതാക്കളുമൊക്കെ വൃന്ദ കാരാട്ട് മുതൽ AA റഹീമും KC VENUGOPAL മുതൽ റോജി എം ജോൺ വരെയുള്ള ആളുകളുമൊക്കെ ഇതിനു വേണ്ടി പ്രവർത്തിക്കുമ്പോൾ ഇതിൽ ഈ പ്രശ്നത്തിനെതിരെ പ്രതികരിക്കുമ്പോഴാണ് തന്നെ സന്ദർശിച്ച രാജീവ് ചന്ദ്രശേഖരനെ പുകഴ്ത്തി ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് ഇങ്ങനെ രംഗത്തെത്തിയത്. എനിക്ക് വലിയ സന്തോഷമുണ്ട്, രാജീവ് ചന്ദ്രശേഖറാണ് ആദ്യം ഇക്കാര്യത്തിൽ റെസ്പോണ്ട് ചെയ്തത് എന്നാണ് ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞ പ്രധാനപ്പെട്ട പോയിന്റ്. എന്തൊക്കെ അനുഭവിക്കേണ്ടി വന്നാലും ചില ബിഷപ്പുമാർ, ഇതുവരെ BJPയെ സഹായിക്കുന്ന നിലപാടെടുത്ത ചില ബിഷപ്പുമാർ ഇനിയും അത് തുടരും എന്ന് തന്നെ BJP വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഈ കേസിൻ്റെ പേരിൽ ദേശീയ തലത്തിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന നിലപാടെടുക്കണ്ട എന്ന കാഴ്ചപ്പാടിൽ തന്നെയാണ് BJPയുടെ നേതൃത്വം. തൽക്കാലത്തേക്ക് ഇങ്ങനെ അവിടെ ഇവിടെയും ഓരോന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് പോകാം, അല്ലാതെ ഈ മതപരിവർത്തന നിരോധന നിയമപ്രകാരമുള്ള അറസ്റ്റിനെ ഇനി വെള്ളം ചേർക്കേണ്ട കാര്യമില്ല എന്നാണ് BJPയുടെ നിലപാട്. കാരണം കേരളത്തിലെ കിട്ടാത്ത വോട്ടിന് വേണ്ടി അവിടെയുള്ള സാഹചര്യങ്ങളെ കുഴപ്പത്തിലാക്കണ്ട എന്നാണ്. ക്രൈസ്തവർക്കെതിരെ വിവിധ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ആക്രമണങ്ങളെക്കുറിച്ച് ബാംഗ്ലൂരു ആർച്ച് ബിഷപ്പ് പീറ്റർ മച്ചാഡോയുടെ ഹർജി സുപ്രീം കോടതിയിൽ വന്നത് നിങ്ങളുടെ ഓർമ്മയിലുണ്ടാകും. വലിയ ചർച്ചയായതാണ്. അന്ന് കേരളത്തിൽ സഭാ നേതൃത്വങ്ങൾ ഒരുമയോടെ അതിനൊപ്പം നിന്നില്ല, പല നിലപാടുകൾ കൈക്കൊണ്ടിരുന്നു. അത് BJPക്ക് ആശ്വാസകരമായി മാറിയിരുന്നു. മണിപ്പൂർ വിഷയത്തിലടക്കം സാമുദായിക പ്രതിഷേധം ഉണ്ടായ സമയത്തും സമ്പൂർണ്ണമായി അതിനെ തള്ളിക്കളയാൻ, BJPയെ തള്ളിക്കളയാൻ പല സഭാ നേതൃത്വങ്ങളും തയ്യാറായിരുന്നില്ല. പിന്നെ മുനമ്പം പ്രശ്നത്തിലടക്കം ഇരട്ട നിലപാട് കേന്ദ്ര BJP നേതൃത്വം കൈക്കൊണ്ടപ്പോഴും BJPക്കൊപ്പമാണ് മിക്കവാറും നേതൃത്വങ്ങൾ, സഭാ നേതൃത്വങ്ങൾ നിലകൊണ്ടത്. വഖഫ് നിയമം കൊണ്ട് മുനമ്പം പ്രശ്നം പരിഹരിക്കപ്പെടില്ല എന്ന് കേന്ദ്രമന്ത്രി തന്നെ പറഞ്ഞിട്ടും ബിഷപ്പുമാർ BJP പ്രശംസ തുടർന്നു. കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ അനുകൂല നടപടികൾ ഉണ്ടാകില്ല എന്നുറപ്പാണ്. ജാമ്യാപേക്ഷയിൽ വാദം കഴിഞ്ഞ് പ്രോസിക്യൂഷൻ അഡ്വക്കേറ്റ് അനൂപ് ആന്റണിയെ നിർത്തിക്കൊണ്ടാണ് ജാമ്യത്തെ പ്രോസിക്യൂഷൻ എതിർത്തു എന്ന് പറഞ്ഞത്. അമിത്ഷാ തന്നെ നൽകിയെന്ന് പറയപ്പെടുന്ന ഉറപ്പ് വ്യാജമായിരുന്നു എന്ന് തെളിയിക്കുന്നതായിരുന്നു കോടതിയിലെ നടപടികൾ. ഈ സാഹചര്യത്തിലാണ് ഇനി സ്വാഭാവികമായ ജാമ്യ നടപടികൾ മാത്രമാണ് ആശ്രയം എന്ന നിലയിലേക്ക് വരുന്നത്. സ്വാഭാവികമായ ജാമ്യം ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായാലും അത് BJPയുടെ നേട്ടമാക്കി അവതരിപ്പിക്കാനുള്ള തന്ത്രങ്ങളാണ് കേരളത്തിൽ ഇപ്പോൾ ഇത്തരം കൂടിക്കാഴ്ചകളിലൂടെ അവർ പയറ്റുന്നത്. FIR റദ്ദാക്കണമെന്ന ആവശ്യം അതുകൊണ്ട് തന്നെ പരിഗണിക്കപ്പെടില്ല എന്നുറപ്പാണ്. BJP തങ്ങളുടെ ഇരട്ട നിലപാടുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആഭ്യന്തരമന്ത്രി തന്നെ പ്രതിഷേധിക്കുന്നവരോട് ഒരു ഉറപ്പ് നൽകുകയും കോടതിയിൽ അത് ഉറപ്പില്ലാത്ത ഉറപ്പാണ് എന്ന് തെളിയിക്കപ്പെടുകയും ചെയ്തത് ഈ നടപടികളുടെ തുടർച്ചയായി നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. അഡ്വക്കേറ്റ് SHUKKUR VAKKEEL ഇക്കാര്യം വിശദീകരിക്കുന്നത് ശ്രദ്ധേയമാണ്. അതിങ്ങനെയാണ്: കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ കണ്ട നമ്മുടെ MP മാർ പറഞ്ഞത് ആ കേസ് NIA കോടതി പരിഗണിക്കേണ്ട കേസല്ല എന്നാണ്. അത് തെറ്റായി NIA കോടതിയിൽ എത്തിയതാണ്. അമിത്ഷാ MP മാരോട് ഇങ്ങനെയാണ് പറഞ്ഞതായി നമ്മൾ കേട്ടത്. അതായത് NIA special court പരിഗണിക്കേണ്ട കുറ്റം കന്യാസ്ത്രീകൾ ചെയ്തിട്ടില്ല, അഥവാ NIA കോടതിക്ക് ജൂറിസ്ഡിക്ഷൻ ഇല്ലെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറഞ്ഞു എന്ന്. എന്നാൽ ജാമ്യാപേക്ഷ സമർപ്പിച്ചതും വാദം കേട്ടതും NIA കോടതിയിൽ. അതായത് തൊട്ട് മുന്നേത്തെ ദിവസം പറഞ്ഞ വസ്തുതാപരമായി തെറ്റായ കാര്യമാണ് പറഞ്ഞത് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. NIA കോടതിക്ക് വിചാരണ അധികാരമുള്ള ഒരു കേസിലാണ് സിസ്റ്റർമാരെ പ്രതി ചേർത്തിരിക്കുന്നത്. NIA കോടതിയിൽ ജാമ്യാപേക്ഷ വരുന്ന സമയത്ത് കേന്ദ്ര ആഭ്യന്തരൻ എടുത്ത നിലപാട് എന്തുകൊണ്ടാകും പ്രോസിക്യൂട്ടർ ആ കോടതി അറിയിക്കാതിരുന്നത്? കേന്ദ്ര സർക്കാർ നിലപാടിന് വിരുദ്ധമായ സമീപനം ഒരു പ്രോസിക്യൂട്ടർക്ക് കോടതിയിൽ സ്വീകരിക്കാൻ കഴിയുമോ? അന്വേഷണം പ്രാഥമിക ഘട്ടത്തിലാണ് എന്ന പ്രോസിക്യൂഷൻ നിലപാട് എടുത്താൽ ഗുരുതരമായ കുറ്റകൃത്യം ആരോപിക്കപ്പെടുന്ന ഒരു കേസിൽ സ്പെഷ്യൽ കോടതിക്ക് അത്ര നിസ്സാരമായി തള്ളാൻ കഴിയുമോ? NIAക്ക് കന്യാസ്ത്രീകൾക്ക് നേരെ NIA പറഞ്ഞ കുറ്റകൃത്യങ്ങൾ നിയമപരമായി നിലനിൽക്കാത്തതാണെന്നും കെട്ടിച്ചമച്ചതാണെന്നുമുള്ള വാദമുണ്ടെങ്കിൽ FIRൽ പറഞ്ഞ വകുപ്പുകൾ കുറവ് ചെയ്യാനും കൂട്ടിച്ചേർക്കാനും റിപ്പോർട്ട് സമർപ്പിക്കാനുമുള്ള അധികാരം ഉള്ള അന്വേഷണ ഏജൻസി എന്തുകൊണ്ടാണത് ചെയ്യാത്തത്? NIA കോടതി മുമ്പാകെ കന്യാസ്ത്രീകൾക്ക് ജാമ്യം കൊടുക്കുന്നതിൽ പ്രോസിക്യൂഷൻ എതിർപ്പില്ല എന്ന് പറയുന്നതിൽ എന്തായിരുന്നു തടസ്സം? ആരാണ് തടസ്സം നിൽക്കുന്നത്? ഇവിടെയാണ് ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ഇരട്ട മുഖം നമുക്ക് കാണാൻ കഴിയുക. ഇരയോടൊപ്പവും വേട്ടക്കാരനോടൊപ്പവും ഒരേ സമയം ട്രിപ്പീസ് കളിക്കുന്ന അസാമാന്യ മെയ്വഴക്കം. കേന്ദ്ര ആഭ്യന്തരൻ ജൂറിസ്ഡിക്ഷൻ ഇല്ലെന്ന് പറഞ്ഞ NIA കോടതി മുമ്പാകെ എങ്ങനെയാണ് കേസ് പിന്നെയും വരുന്നത് എന്നാണ് SHUKKUR VAKKEEL ചോദിക്കുന്നത്.
പ്രസക്തമായ ഈ ചോദ്യം ഇപ്പോഴും നമ്മൾ ചർച്ച ചെയ്തിട്ടില്ല. അമിത്ഷാ MP മാർക്ക് ഉറപ്പ് നൽകിയത് അത് NIA കോടതിയിൽ പോകില്ല എന്നാണ്. എന്നാൽ ജാമ്യാപേക്ഷ പരിഗണിച്ചത് എവിടെയാ? NIA കോടതിയിലാണ്. അതായത് ഒരു ഭാഗത്ത് ഇവരെ കൂടെ നിർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ, മറുഭാഗത്ത് അവരുടെ രാഷ്ട്രീയ പദ്ധതി നടപ്പാക്കുന്ന സമീപനം. ഇത് രണ്ടും ജനങ്ങൾക്ക് മുമ്പിൽ വരുന്നുണ്ട്. വിവേചിച്ചറിയാൻ ഉള്ള ബുദ്ധി കാണിച്ചാൽ അത് കാണിക്കുന്ന ആളുകൾക്ക് കൊള്ളാം. എന്നാൽ ഇതിലും മുകളിലാണ്, ഇതിനും അപ്പുറത്താണ് ഭീതിജനകമായ മറ്റൊരു കാര്യം. കോടതിയിൽ പോലും സ്വാധീനം ചെലുത്തപ്പെടാനിടയുണ്ട് എന്ന് പരോക്ഷമായി സമ്മതിക്കുന്ന, ആവശ്യമെങ്കിൽ വിട്ടേക്കാനുള്ള കപ്പാസിറ്റി ഞങ്ങൾക്കുണ്ട് എന്ന് ഒരു ആഭ്യന്തരമന്ത്രി പറയുന്ന ഇടത്തേക്ക് കാര്യങ്ങളെത്തി, ഇന്ത്യ എത്തി എന്നാണ്. ഇത്രയും കാലം അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് പിടിക്കും, വേണമെങ്കിൽ വിടും എന്നൊക്കെ പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കൾക്ക് മുമ്പിൽ ഒരു പ്രഖ്യാപനം, പ്രഖ്യാപിക്കപ്പെടാത്തൊരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു. എന്നാൽ സഭാ നേതൃത്വത്തിന് വേണ്ടി ഇപ്പോൾ പറയുന്നു, നിയമം വഴിയുള്ള കാര്യങ്ങളിലും ഞങ്ങൾ ഇടപെടാം എന്ന്. ആഭ്യന്തരമന്ത്രി ഉറപ്പ് കൊടുത്ത ആ ഉറപ്പിൻ്റെ ഉള്ളടക്കം അതാണ്. കൂടെ നിർത്താൻ ഏതൊക്കെ ഹീനമാർഗങ്ങളാണ് ഒരു ഭരണകൂടം അവലംബിക്കുന്നത് എന്നത് നമ്മളെ അമ്പരപ്പിക്കും. മലേഗാവ് സ്ഫോടന കേസിലെ പ്രതികളെ ആവോളം തെളിവുകൾ ഉണ്ടായിട്ടും കോടതി വെറുതെ വിട്ട, നിയമം തന്നെ വെറുതെ വിട്ട ദിവസം തന്നെ നിങ്ങളുടെ ആളുകൾക്കും നിയമത്തിൽ ഇടപെട്ട് ഞങ്ങൾ സഹായം നൽകാം എന്ന് പറയുന്ന ഒരു വാർത്ത വായിക്കേണ്ടി വന്നതാണ് നമ്മുടെ ഭീതിക്കുള്ള അടിസ്ഥാനം. NE Sudheer ഇക്കാര്യത്തിലെ ആശങ്ക പങ്കുവെച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ എഴുതിയ ഒരു ചെറിയ കുറിപ്പ് കൂടി ഞാൻ വായിക്കാം. ജാമ്യം കിട്ടുമെന്ന് പ്രധാനമന്ത്രി ഉറപ്പ് നൽകി. ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. BJP സംസ്ഥാന അധ്യക്ഷൻ RAJIVE CHANDRASEKHAR പറഞ്ഞതായി പത്രത്തിൽ മനോരമയിൽ വായിച്ച വാചകങ്ങളാണ്. വല്ലാത്ത ഭയത്തോടെയാണ് ഞാനിത് വായിച്ചത്. അക്ഷരാർത്ഥത്തിൽ ഞാൻ എൻ്റെ രാജ്യത്തിൻ്റെ അവസ്ഥയോർത്ത് അന്തം വിട്ടിരുന്നു പോയി. ഇത് എന്ത് രാജ്യമാണ്? കോടതി കാര്യങ്ങളിൽ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഇടപെടാം എന്ന് ഭരണപക്ഷ പാർട്ടിയുടെ നേതാവിന് ഉറപ്പു കൊടുക്കുക. കേസ് എന്തായാലും കേസിലെ പ്രതികൾക്ക് കോടതി മെറിറ്റ് അനുസരിച്ച് അനുവദിക്കേണ്ട ജാമ്യം ഭരണകർത്താക്കൾ വാങ്ങിച്ചു കൊടുക്കുന്ന രാജ്യം. RAJIVE CHANDRASEKHAR നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ അടിത്തറയെ വെല്ലുവിളിക്കുകയാണ്, നിഷ്പക്ഷതയെ ചോദ്യം ചെയ്യുകയാണ്. ഒരു ജനാധിപത്യ രാജ്യത്തിലും ജുഡീഷ്യറിയുടെ തീരുമാനങ്ങളിൽ ഭരണാധികാരികൾ നേരിട്ട് ഇടപെടും എന്ന് അവകാശപ്പെടാറില്ല. ഇവിടെ അടുത്ത കാലത്തായി ഇങ്ങനെയാണ് എന്ന് തുറന്നു പറയുകയാണ് ഉത്തരവാദപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവ്. മുമ്പ് കേന്ദ്ര ക്യാബിനറ്റിലുണ്ടായിരുന്ന ആളാണ്, ഭരണകൂട ഇടപെടൽ കൃത്യമായി അറിയുന്ന ആളായിരിക്കുമല്ലോ. ഇതൊന്നും പരസ്യമായി പറയരുത് എന്ന രാഷ്ട്രീയ വിവേകം BJP സംസ്ഥാന അധ്യക്ഷന് ഇല്ലാതെ പോയെന്ന് മാത്രം വിചാരിക്കാം. ഇത്രയും ആലോചിച്ചപ്പോഴാണ് മലേഗാവ് സ്ഫോടന കേസിലെ പ്രതികളെയെല്ലാം കോടതി കുറ്റവിമുക്തരാക്കിയ വാർത്ത ഓർത്തത്. ഒന്നിലും അത്ഭുതപ്പെടാനില്ല. BJP അധ്യക്ഷൻ പറയുന്നത് മുഖവിലക്കെടുത്താൽ അതുമൊക്കെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഇടപെട്ടിട്ടാവാം. എന്തായാലും എൻ്റെ രാജ്യം അപകടത്തിലാണ് എന്നാണ് NE Sudheer കുറിക്കുന്നത്. ഒരർത്ഥത്തിൽ ഈ രണ്ട് കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ട സാഹചര്യം പല പ്രശ്നങ്ങളിലേക്കാണ് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഒരു ഭരണകൂടം എങ്ങനെയൊക്കെ ജനങ്ങൾക്ക് മുമ്പിൽ അവരുടെ നാടകം ആടിത്തിമിർക്കുന്നു, ജനങ്ങളെ തങ്ങളുടെ അടുത്തേക്ക് അടുപ്പിക്കാനുള്ള പല മുഖങ്ങൾ അവർ സൂക്ഷിക്കുന്നു എന്ന് വ്യക്തമാക്കപ്പെട്ട, പ്രത്യേകിച്ചും BJP കേന്ദ്രതലത്തിൽ നടപ്പാക്കുന്ന പദ്ധതി കേരളത്തിൽ മറ്റൊരു മുഖവുമായി രംഗത്ത് വരുന്ന ഒരു അന്തരീക്ഷം അനാവരണം ചെയ്യപ്പെട്ട ഒരു കേസാണ് കന്യാസ്ത്രീകൾ അറസ്റ്റിലായ സംഭവം. ഇപ്പോൾ അവിടെ നടക്കുന്ന കാര്യങ്ങൾ കേന്ദ്രത്തിൻ്റെ നിലപാട് വേറൊന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട്, കേരളത്തിൻ്റെ നിലപാട് വേറൊന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട്, ഛത്തീസ്ഗഡിൻ്റെ നിലപാട് വേറൊന്നാണ് എന്ന് നമ്മളെ കാണിച്ചു തന്നുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം. ഇത് തിരിച്ചറിയാതെ ഇതുപോലുള്ള ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തിനെ പോലുള്ളവർ അവരുടെ പദ്ധതി നടപ്പാക്കുന്ന ആളുകളുടെ മുന്നിൽ പോയി കുനിഞ്ഞു നിന്ന് നിങ്ങൾ ഞങ്ങളെ സഹായിച്ചല്ലോ, എന്തൊരു മഹാന്മാരാണ് നിങ്ങൾ എന്ന് പറയുന്ന ഈ കാഴ്ച ഒരു സാമൂഹ്യ അശ്ലീലമായ കാഴ്ചയാണ് എന്നുള്ള തിരിച്ചറിവ് നമ്മുടെ ഉള്ളിലേക്ക് വരികയാണ് ഈ കാഴ്ചകൾ രണ്ടും താരതമ്യം ചെയ്യപ്പെടുന്ന ഘട്ടത്തിൽ. അതുകൊണ്ട് ഇനിയുള്ള കാലം എല്ലാ സൂക്ഷ്മബുദ്ധികളോടെയും നമ്മൾ മുന്നോട്ട് പോയാൽ നമുക്ക് കൊള്ളാം. ആ ബുദ്ധി പ്രാവർത്തികമാക്കുന്നതിന് പകരം നിങ്ങൾ എന്നെ എത്ര വേണമെങ്കിലും അടിച്ചോ, ഞാൻ നിന്നെ ഒന്നും പറയില്ല എന്ന് പറഞ്ഞാൽ ശ്രീനിവാസൻ ഡയലോഗുമായി മുന്നോട്ട് പോയാൽ അവർക്ക്, അവരുടെ അണികൾക്ക്, അല്ലെങ്കിൽ അവരുടെ ഒപ്പം നിൽക്കുന്ന വിശ്വാസികൾക്ക്, അവരുടെ അനുയായികൾക്ക് ജീവിതം കട്ടപ്പുകയാവുന്ന അവസ്ഥയായിരിക്കും എന്നുള്ളതാണ് ഈ സംഭവം നമ്മളോട് പറയുന്നത്. രക്ഷപ്പെട്ടു പോകുന്നവർ, നേതൃത്വത്തിലിരിക്കുന്നവർ പല ഭീതിയും പലതും നഷ്ടപ്പെടാനും ഒക്കെയുള്ള ആളുകളായിരിക്കും. അവർക്ക് ഇങ്ങനെയല്ലാതെ മറ്റൊരു നിലപാടെടുക്കാൻ കഴിയില്ല എന്ന തിരിച്ചറിവ് കൂടി നമുക്കുണ്ടായാൽ നമുക്ക് തന്നെ കൊള്ളാം. നന്ദി, നമസ്കാരം.